എന്താ എന്റെ പൊന്നൂന് വേണ്ടേ?
ഭാര്യ വേണം.
എന്തിനാ എന്റെ പൊന്നൂന് ഭാര്യ?
അപ്പൂപ്പയ്ക്കും അച്ഛനും ഒറ്റ ഭാര്യയില്ലേ?
ഉം. ഉണ്ട്.
അതുകൊണ്ട് എനിക്കും വേണം ഭാര്യ.
ഭാര്യ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ?
ഒന്നും ചെയ്യാനല്ല,
പിന്നെന്താ? പൊന്നുന്റെ ക്ലാസ്സിൽ ആർക്കും ഭാര്യ ഇല്ലല്ലോ.
അവർക്ക് ഭാര്യ ഉണ്ടാക്കണ്ട.
അവർക്ക് ആർക്കും ഇല്ലല്ലോ. പൊന്നുന്റെ പ്രായത്തിലുള്ള ആർക്കും ഇപ്പൊ ഭാര്യമാരില്ലല്ലോ.
എനിക്ക് ഭാര്യ വേണം.
എന്തിനാ വേണ്ടേ?
എനിക്ക് ഇഷ്ടമാ. എനിക്ക് എനിക്ക് എനിക്കും ഭാര്യ.
നമുക്കൊരു കാര്യം ചെയ്യാം, അച്ഛൻ വരുമ്പോ നമുക്കൊരു ഭാര്യയെ തപ്പി കണ്ടുപിടിച്ച് തരാൻ പറയാം പൊന്നൂന്, കേട്ടോ?
എന്റെ ഭാര്യ ആരാ?
ആരാ?
വേദുവ വേണം.
അല്ല മോനെ, അതൊക്കെ ഫ്രണ്ട്സ്. നമുക്കൊരു കാര്യം ചെയ്യാം, തപ്പി കണ്ടുപിടിക്കാം കേട്ടോ.
സാക്ഷിയാണോ?
സാക്ഷിയാണോ? അല്ല, അവരാരും അല്ല. നമുക്ക് പറയാം, അച്ഛനോട് പറയാം കേട്ടോ.
ആരാ?
അച്ഛൻ വരുമ്പോ നമുക്ക്.
എന്റെ ഭാര്യയുടെ പേരെന്താ?
പൊന്നൂന് ഭാര്യ ഇല്ലല്ലോ, പിന്നെ എങ്ങനെ പേര് വരും?
എനിക്ക് ഭാര്യ വേണം.
ഭാര്യ എന്തിനാണ്? പൊന്നൂന്റെ പ്രായത്തിൽ ആർക്കും ഇപ്പം ഭാര്യമാരുണ്ടോ?
എനിക്കൊരു ചെറിയ ഭാര്യ വേണം.
ചെറിയ ഭാര്യ. ആ ശരി, അമ്മ ഒരു കാര്യം ചെയ്യാം, നാളെ ഓഫീസിൽ പോയിട്ടേ വരുമ്പം നോക്കാം കേട്ടോ, കിട്ടുമോ നോക്കാം. ചന്തയിൽ പോയി നോക്കിയിട്ട് വരാം കിട്ടുമോന്ന് കേട്ടോ. പൊന്നുന്റെ പറ്റിയ ഒരു ചന്തയിലെ മാർക്കറ്റിൽ പോയിട്ടേ, മാർക്കറ്റിൽ സ്റ്റോറിൽ ഷോപ്പിൽ പോയിട്ട് പൊന്നുന്റെ സൈസിന് പറ്റിയ ചെറിയൊരു ഭാര്യയെ കിട്ടുമോ നോക്കാം കേട്ടോ.
ഏ എവിടെ ചന്ത? എവിടെ? അവിടെ ഭാര്യ ഇല്ല. എനിക്ക് മാർക്കറ്റിൽ ഭാര്യമാരെ വെക്കത്തില്ല.
പിന്നെ എവിടെയാ ഭാര്യമാരെ വെക്കണേ?
അവിടെ മീനുകൾ അവിടെ വെക്കണ്ടേ.
പിന്നെ ഭാര്യമാരെ എവിടെയാ വെക്കണേ?
വീട്ടിലൊട്ടിയ
ആരുടെ വീട്ടിൽ പോയി നോക്കണം? അച്ഛാ ഒരു മിനിറ്റ്. ഏ നമ്മുടെ വീട്ടില്.
നമ്മുടെ വീട്ടിൽ.
ഓക്കെ, ഞാൻ പോയി തപ്പിക്കൺ.
എനിക്ക് ഭാര്യ വേണം.
ശരി, സമ്മതിച്ചു. നമുക്ക് ആ
അച്ഛനും ഭാര്യ എന്തിനാ? അച്ഛന്റെ ഭാര്യ അമ്മയല്ല, അച്ഛന്റെ ഭാര്യ വേറെയാ.
പിന്നാരാ? ആ ശരി, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പൊന്നൂനെ വേഗം വലുതി വളർത്തി വലുതാക്കാം. വലുതാക്കി കഴിയുമ്പോൾ നമുക്ക് ഒരു ഭാര്യനെ തപ്പി കണ്ടുപിടിക്കാം. ഓക്കെ?
അപ്പൊ എന്റെ ഭാര്യ എന്തിത് കിടക്കും? എന്റെ ഭാര്യയും ചെറുതായിരിക്കുമോ?
ആ അതെ, പൊന്നൂന്റെ അതേ സൈസായിരിക്കും പൊന്നൂന്റെ ഭാര്യ. ഓക്കെ?
എനിക്ക് ഭാര്യ വേണം.
ആ വേണമല്ലോ.
വേണം.
നമുക്കൊരു കാര്യം ചെയ്യാം, പൊന്നൂനെ നമുക്ക്
അച്ഛനെന്താ ഭാര്യ ഉണ്ടായത്?
അച്ഛൻ കഴിച്ച് വളർന്ന് വലുതായി ബിഗ് ആയതുകൊണ്ടാണ് അച്ഛന് ഭാര്യ ഉണ്ടായത്. ഉം
ഇത് ഭാര്യയല്ല,
ഉം ഓ ജോ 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 ശരി, ആയിക്കോട്ടെ അമ്മ.
ഇതാദ്യം ഭാര്യയല്ല, എന്റെ അമ്മ മാത്രം.
ആ ശരി, ആ ശരി,
ആദ്യം മോളല്ല, എന്റെ മോൾ.
ഉം ശരി, നമുക്കെല്ലാം ശരിയാക്കാം. ഓക്കെ, പൊന്നു കഴിച്ച് വലുതായി കഴിയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ഭാര്യനെ തപ്പിക്കണ്ടുപിടിച്ച് തരാം. ഓക്കെ?
ഇവിടെ പിടിക്കണ്ട.
ഓ ശരി, ഇപ്പൊ കിട്ടത്തില്ല, കഴിച്ചൊക്കെ വലുതാവണം.
ഇപ്പതാ ചെറിയ ഭാര്യ.
ചെറിയ ഭാര്യനെ കിട്ടണമെങ്കിൽ ഇപ്പൊ കിട്ടത്തില്ല.